Hi guys, ഞാൻ സഫീൽ തൂവക്കാട്. നമ്മളിപ്പോൾ ഒരു യാത്രയിലാണുള്ളത്. ബന്ദിപ്പൂർ പിന്നിട്ട് മൈസൂരേക്കുള്ള യാത്രയിലാണ്. ഒന്ന് കറങ്ങി.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
ബന്ദിപ്പൂർ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ യാത്രയാണ്. പുറത്തുനിന്നൊരു ഭക്ഷണം കഴിക്കില്ല എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി പിടിച്ചുകൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ കാര്യമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. സംഗതി ഒരു ഓംപ്ലേറ്റും ബ്രെഡുമാണ്. പക്ഷേ ചർച്ചയാണെങ്കിൽ ഒരു ദമ്മ് ബിരിയാണി വെക്കാന്ന് വിചാരിക്കും. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. നമ്മളെ സ്പെഷ്യൽ യാത്രയ്ക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ഉപയോഗിക്കുന്ന സ്റ്റൗ ആണ്. മുട്ട പൊട്ടിച്ച് എക്സ്പീരിയൻസ് ഉള്ള നമ്മളെ റാഫി തൂവക്കാട്.
ഉപ്പ് ഇടാൻ സ്പൂൺ കൊടുത്തേക്ക് സമയം തരും.
അല്ല, ഉപ്പ് അങ്ങനെ ഇടല്ലേ, ഉപ്പ് പണിയാ, ഉപ്പ് ഉപ്പ്.
ഉപ്പുണ്ടാക്കാം.
ഇത് നമ്മളെ ഓംപ്ലേറ്റ് അടിക്കലെന്തോ ഒരു ഭയങ്കര ബുർജ് ഖലീഫ് ഉണ്ടാക്കാനുള്ള പരിപാടിയാന്നുള്ള ലെവലിലുള്ള ഫായ്സ്.
ഉപ്പുണ്ടോ?
ചട്ടി ചൂടായിക്കണ്, ചട്ടി ചൂടായിക്കണ്. വെളിച്ചെണ്ണ അത്യാവശ്യം ഉണ്ടാ, ഒഴിച്ചിക്കണടാ.
വെളിച്ചെണ്ണ എത്താണ്?
വെളിച്ചെണ്ണ ഒഴിച്ചതാണ്.
ഉപ്പ് നോക്കട്ടാ, ഉപ്പ് കൂടിയാ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉപ്പിഞ്ഞ് വേണോ? ഒഴിക്കാൻ കയ്യിൽ വേണമെന്ന്.
ആ വേണം, കുറച്ച് കുറച്ചാണ്ട് ഒഴിച്ചാ പോരടാ.
അത് ഒന്നായിട്ട് ചാടണം.
അടിക്കാം.
അടിക്കടാ. സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിക്ക്.
ഒരു പ്ലേറ്റ് ഉണ്ട്, വാങ്ങിക്കോ.
അത് തുടക്കാം.
പിന്നെ ഈ ഒന്നും വെച്ചു വെച്ചുവിടൂ, വെച്ചുവിട്, മതി.
ആ മതി മതി.
അതാ അത് നല്ല
അപ്പുറം നുറിഞ്ഞണോ?
ഒറ്റ ബ്രെഡ്. ആ പ്ലേറ്റ് എടുത്തിട്ട് വന്നാ സാധനമായി. ഹാഫ് വേണോ, ഫുൾ വേണോ?
പ്ലേറ്റ് റെഡി. ഹാഫ് എല്ലാവർക്കും ഹാഫ് കൊടുത്താൽ മതി. ഫുൾ വരുത്താൻ
മറിച്ച് വേണോ?
ഇതിലാണോ?
ആ, മറിച്ചിടും, മറിച്ചിട്ടു.
ഉറപ്പാ.
ഇതുകൊണ്ട് കൈ മറിച്ചടാ പൊട്ടാ. ഇതുകൊണ്ട് മറിച്ചാ പോരെ?
മറിച്ചുവിടാ.
അതങ്ങനെ മതി.
ഇതുകൊണ്ട് മറിക്കാം. കൊണ്ടല്ല, സ്പൂൺ ഉണ്ടല്ലോ, ഇതുകൊണ്ട് മറിക്കാം. ഇതുകൊണ്ട് മറിക്കാം.
മറിച്ചിട്ടോളൂ. ആ, പൊളി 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 സാധനം ഏട്ടാ.
ആ കയ്യിലോണ്ട് മറിക്കരുത്.
കൈ കൊള്ളില്ല.
ഇതിപ്പോ ബ്രെഡ് ആംപ്ലേറ്റ് ബ്രെഡ് ടോസ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ, മതി മതി മതി, മറിച്ചിട്ട്
ഇതുകൊണ്ട് മറിക്കണം കേട്ടോ.
ആ, അതിന് പ്ലേറ്റിലാക്കില്ല.
പ്ലേറ്റ് ഇട്, പ്ലേറ്റ് ഇട്, പ്ലേറ്റ് ഇട്.
ഇങ്ങോട്ട് മറിക്കണ്ട.
ഇതൊരു വേറെ വൈബ് തന്നെ. മൈസൂരിലേക്കുള്ള റൂട്ടിലാണ്. റോഡ് സൈഡിൽ നിന്നിട്ട് വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ്. സമയം ഏകദേശം ഒരു 7 മണി പിന്നിട്ടുണ്ടാവുള്ളൂ. ഇത് നമ്മളെ KDC7Vlogs ഒരുക്കുന്ന യാത്ര.
ഇതും ചൂടാക്കടാ, ചട്ടി ചൂടിയല്ല.
കുഴപ്പമില്ല.
ചട്ടി ചൂടില്ലാത്ത കാരണം എണ്ണ നോക്കേണ്ട ആവശ്യമില്ല.
എല്ലാം നോക്കിക്കോ, ഇതൊന്നും ഉണ്ടാവില്ല.
കൂടുതൽ എന്തായി കാട്ടുന്നു?
അത് ഓൻ തന്നെ നിന്നോളൂ, അത് കുഴപ്പമില്ല. ഇപ്പം അങ്ങനെ എടുത്തിട്ട് ഈ ബ്രെഡ് ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ അടിച്ചാണ്ടല്ല, ബ്രേക്ക്ഫാസ്റ്റ് പൊളിച്ച്.
ഇനി ഒരു കട്ടൻ ചായ കുട്ടിയാൽ മതി.
ബന്ദിപ്പൂർ മൈസൂർ റോട്ടിലുള്ളത് നമ്മളെ സുഹൃത്തുക്കളെ കുറിച്ച് എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായി. അപ്പോൾ അടുത്ത വീഡിയോ വരാം. Okay,
Okay guys.
By.